ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല കാരണം എനിക്ക് സ്പീക്കർ അനുവദിച്ചിരിക്കുന്ന പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സഖാവ് ടി പി കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കറെ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു ആ മാറ്റി മാറ്റിത്തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ് ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പോൾ ആ സീറ്റ് എനിക്ക് ഞാൻ സ്വതന്ത്രനാണ് അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുന്നു ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കൂ അതുകൊണ്ട് ഇന്ന് ആ സീറ്റ് ഇരിക്കേണ്ടത് കൊണ്ട് ഇന്ന് സഭയിൽ കയറുന്നില്ല അത് സാറില്ല കുഴപ്പമില്ല വർഗം ഇത്രങ്ങൾ ആരാന്നും കൂടെ അവർ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാമായിരുന്നു അത് കുഴപ്പമില്ല അതെ എന്നോ തള്ളിയില്ലേ പുതിയ സംഭവമല്ലല്ലോ ദിവസം സീറ്റ് സീറ്റ് ഈ സ്പീക്കർ ഇത് ഇനി പ്രതിപക്ഷത്തിന്റെ അടുത്താണെന്ന് താങ്കൾക്ക് ഒരു മറുപടി തന്നിരുന്നു താങ്കൾ ആവശ്യപ്പെട്ട അല്ലല്ല നമ്മൾ ആ ലെറ്ററാണ് ഇപ്പോൾ കൊടുത്തത് അപ്പൊ അതിന് മറുപടി ഇപ്പൊ ഇന്ന് കിട്ടിയിട്ടില്ല ആ മറുപടിക്കാണ് വെയിറ്റ് ചെയ്യുന്നത് ഇന്നൊരു ദിവസം കൂടി വെയിറ്റ് ചെയ്യും അതായത് പ്രതിപക്ഷനിരയിൽ നിന്ന് എന്നെ മാറ്റി എന്നൊരു സ്വതന്ത്ര ബ്ലോക്കായിട്ട് സീറ്റ് അനുവദിക്കണം പ്രതിപക്ഷ പ്രതിപക്ഷനിരയിലേക്കാണ് ഇപ്പൊ എന്നെ മാറ്റിയിട്ടുള്ളത് അതിന് ഞാൻ തയ്യാറല്ല എനിക്ക് പ്രതിപക്ഷമല്ലാത്ത സിംഗിൾ ബ്ലോക്കായിട്ട് പ്രൈവറ്റ് എന്താ പറയുക സ്വതന്ത്ര ബ്ലോക്കായിട്ട് അനുവദിക്കണം എന്നാണ് പറഞ്ഞത് അതിനെ മറുപടിക്ക് വെയിറ്റ് ചെയ്യണം വെയിറ്റ് അതുകൂടെ ഇല്ല സഭയിൽ അടിയല്ലേ നടക്കുന്നത് ചർച്ചയല്ലല്ലോ മാത്രമേ കല്യാങ്കളി ഇല്ലല്ല എനിക്ക് എന്റെ തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല ഇനി ഇപ്പോൾ അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ ഞാൻ എൻ്റെ ഈ പറയുന്ന ഡി എം ഡി എം കെയുടെ നയവിശദീകരണവും അത് ജനങ്ങളിലെത്തിക്കാനുള്ള പണിയിലാണ് അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല അതെ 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 അത് അറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിൽ ജനങ്ങൾക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കത് മനസ്സിലായില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല കാലം അത് തെളിയിക്കും ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോകുമല്ലോ അപ്പം നമുക്ക് കാണാം അങ്ങനെ തെളിയിക്കും സ്ഥലം മാറ്റത്തെ പറഞ്ഞു അജിത് കുമാർ കസരക്കളി നമ്മളെ ഓണത്തിനൊക്കെ കസരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റ് നാളെ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം അദ്ദേഹത്തെ എന്താ പറയുക ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തന്നെയുണ്ട് അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യേണ്ടേ സോറി സസ്പെൻഡ് ചെയ്യണ്ടേ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി എഴുതി കൊടുത്തത് അതുകൊണ്ടാണുള്ള മുപ്പതാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും രണ്ട് ദിവസം നീണ്ടത് ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിൻ്റെ വാചകം ഒഴിവാക്കി തലസ്ഥാനത്ത് നിന്ന് മാറ്റണമാക്കാൻ എന്ന സി എംഒ ഓഫീസിലെ നിർബന്ധം ആ നിർബന്ധമാണ് ഈ രണ്ട് ദിവസം നീട്ടിക്കൊണ്ടുപോയത് സസ്പെൻഷൻ ചെയ് നടത്തണം എന്നാണ് പോലീസ് ചീഫ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന ഡി ജി പി കൊടുത്ത റിപ്പോർട്ട് പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസായിട്ട് തയ്യാറല്ല അതുകൊണ്ടാണ് രണ്ട് ദിവസം ബലം പിടിച്ചിരുന്നത് അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു ഡി ജി പി അതിന് തയ്യാറായിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നു അതൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ രാത്രിയെ പകലും പകലിന് രാത്രിയാക്കിക്കൊണ്ടിരിക്കല്ലേ അത് എത്ര കാലം തുടരും ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ പാലക്കാട് തിരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ ചേലക്കര തിരഞ്ഞെടുപ്പ് ഒരമ്പാണ് അതിലും കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ് അവിടുന്ന് മനസ്സിലാക്കുക